KSRTC ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കി അതിനകത്തുണ്ടായിരുന്ന യാത്രക്കാരെ തെരുവിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് അവരുടെ യാത്ര നിഷേധിച്ചുകൊണ്ടുള്ള സർക്കാർ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളായിരുന്ന ഭാര്യയും ഭർത്താവുമായ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധിയായ സച്ചിൻ ദേവിനെതിരെയും കേസെടുക്കാൻ നമ്മളെ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. സാധാരണ രീതിയിൽ നിയമത്തെയും അതോടൊപ്പം തന്നെ നീതിന്യായ വ്യവസ്ഥയും നീതിപീഠത്തെയും കുറിച്ച് ബോധ്യമുണ്ടാവേണ്ടവരാണ്. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ അത്തരം ബോധ്യമില്ലാത്ത ആളുകൾക്ക് കൃത്യമായ അവബോധം നൽകേണ്ട അല്ലെ വിവരം നൽകേണ്ട ആളുകളാണ് ഈ മേയറും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളായ MLA ആയ ആളുകളൊക്കെ. എന്നാൽ അവർ പൊതുസമൂഹത്തിൽ പബ്ലിക്കിൽ നടുറോട്ടിൽ സർക്കാരിൻ്റെ വാഹനം തടഞ്ഞുകൊണ്ട് അതിനകത്തുള്ള ബസ് ഡ്രൈവറെ വെല്ലുവിളിക്കുകയും അതിനകത്തുള്ള മുഴുവൻ യാത്രക്കാരെയും ഇറക്കി വിടുകയും ട്രിപ്പ് മുടക്കുകയും ചെയ്യുന്ന ഗുണ്ടായിസമാണ് സത്യത്തിൽ ഇവർ നടത്തിയിരിക്കുന്നത്. അതിന് പോലീസും സംവിധാനവും ഇവർക്ക് കൂട്ടുനിന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പറയുന്ന ബസ് ഡ്രൈവറുടെ മേലുള്ള ആരോപണം നമ്മൾ മുഖവിലക്കെടുത്തുകൊണ്ട് അത് സത്യമാണ് എന്ന് അംഗീകരിച്ചാൽ പോലും ഒരു വാഹനത്തിൻ്റെ ട്രിപ്പ് മുടക്കാനും അതിനകത്ത് നിരപരാധിയായ ഒരുപക്ഷെ ബസ് ഡ്രൈവർ നമുക്ക് അവകാശത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് നമുക്ക് സമ്മതിക്കാം. എന്നാൽ അതിനകത്തുള്ള യാത്രക്കാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത്തരം യാത്രക്കാരെ നടുറോട്ടിലിറക്കി വിട്ടുകൊണ്ട് ട്രിപ്പ് മുടക്കാനുള്ള അവകാശം, ആ ഒരു ഗർവ് ആരാണിവർക്ക് നൽകിയത്? സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന ജനപ്രതിനിധികൾ, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഇത്തരം ആളുകൾ ഇത്തരത്തിലുള്ള ഗുണ്ടായിസം കാണിക്കുമ്പോൾ പ്രതികരിക്കേണ്ടത് പൊതുസമൂഹം തന്നെയാണ്. എന്നാൽ എന്നിരുന്നാലും ഇന്ന് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് തിരിച്ചറിയുന്ന രീതിയിലാണ് ഇപ്പോൾ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടി നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാധാരണ ഈ ഒരു സംഭവ വികാസം നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിരുന്നു ചെയ്തിരുന്നെങ്കിൽ ഏത് രീതിയിലായിരുന്നു അവനെ ബാധിക്കുക എന്നുകൂടി നാം ഒന്ന് ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. അവർക്കെതിരെ ട്രിപ്പ് മുടക്കി എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ വാഹനം തടഞ്ഞു വെച്ചു എന്നുകൊണ്ട് അതോടൊപ്പം തന്നെ യാത്ര മുടക്കി എന്ന് പറഞ്ഞുകൊണ്ട്, പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുക്കുമായിരുന്നു. എന്നാൽ ഇത്തരം ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഈ രീതിയിൽ കൃത്യ നിർവഹണം, അവരുടെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തതിൻ്റെ പേരിൽ അവർക്കെതിരെ കേസെടുക്കേണ്ടതുണ്ട്. സർക്കാർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികാരത്തിൻ്റെ ഗർവല്ല, ജനങ്ങളെ സേവിക്കാനുള്ളതാണ്. ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ ഗുണ്ടായിസം കാണിക്കാനും കുറച്ച് പാർട്ടി അണികൾ തങ്ങളുടെ പിന്നിൽ അണിനിരക്കുന്നുണ്ട് എന്ന ധൈര്യത്തിൽ എന്ത് പോക്കിരിത്തരവും കാണിക്കാനുള്ളതല്ല. പകരം പൊതുസമൂഹത്തിൽ നന്മയും പൊതുസമൂഹത്തിൽ നീതിബോധത്തെയും നിയമവാഴ്ചയെയും കുറിച്ച് ജനങ്ങൾക്ക് തടഞ്ഞ ഈ ബസ്സിലെ യാത്രക്കാർ ഉൾപ്പെടെയുള്ള പൊതുജനം നൽകുന്ന നികുതി പണം കൊണ്ടാണ് ഈ മേയർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ബസ് ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ ജീവിക്കുന്നത് എന്നും ശമ്പളം പറ്റുന്നത് എന്നും ഇവരുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാവിധ സൗകര്യങ്ങളിലൂടെയും നിങ്ങൾ കഴിഞ്ഞു പോകുന്നത് എന്നും ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർക്കേണ്ടതായിരുന്നു. അത്തരം ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നടുറോട്ടിൽ ഇത്തരത്തിൽ നിയമത്തെ വെല്ലുവിളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ലായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ അധികാരത്തിൻ്റെ ഗർവോടുകൂടിയിട്ട് പൊതുസമൂഹത്തിൽ ധാർഷ്ട്യത്തോടുകൂടി പെരുമാറുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു വലിയൊരു പാഠമാവട്ടെ ഇത്തരം സംഭവ വികാസങ്ങൾ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.